ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. വളരെ തിരക്ക് പിടിച്ചൊരു ഹൈവേയിലാണ് ഞാനുള്ളത്. തിരക്ക് പിടിച്ച ഹൈവേ എന്ന് വെച്ചാൽ പാലക്കാട് കോയമ്പത്തൂർ ഹൈവേയിലാണ്. തമിഴ്നാട്ടിലേക്ക് പോകുന്ന, പാലക്കാട് നിന്നും വാളയാറ് കടന്ന് നമ്മൾ ബോർഡർ കടന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന കഞ്ചിക്കോട് കഴിഞ്ഞ വാളയാറിലെ ചെക്ക് പോസ്റ്റൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ കഞ്ചിക്കോട് എത്തുന്നതിന് കുറച്ച് മുമ്പ് മരുത് റോഡ് വില്ലേജിലാണ് നമ്മളുള്ളത്. സദാസമയം വാഹനങ്ങൾ ചീറി പാഞ്ഞു പോകുന്ന വെച്ചാൽ തമിഴ്നാട് ബസ്സാണ് പോണത്. അത് ഒന്നോ രണ്ടോ അല്ല, നിരവധി ബസ്സുകളാണ്. കഞ്ചിക്കോട് I T ഒക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ? നമ്മൾ നിരവധി പ്രാവശ്യം ഈ പരിസരത്തൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കിന്ന് കാണിക്കാനുള്ളത് ഒരു ഏഴര സെന്റ് സ്ഥലവും ഒരു വീടുമാണ്. താഴെ വലിയൊരു ഗോഡൗണും കടറൂമും ഇനിയിപ്പോൾ എന്തിനും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ് കേട്ടോ. സദാസമയം വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? അത് ചരക്ക് ഗതാഗതം ആയിക്കോട്ടെ, സാധാരണ യാത്രാ വാഹനങ്ങളായിക്കോട്ടെ, രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഒരു മിനിറ്റിൽ എത്ര വാഹനങ്ങൾ പോകുന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. അത്രത്തോളം വാഹനങ്ങൾ ആണ് ഈ വഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ റോഡൊന്ന് ക്രോസ് ചെയ്യണമെങ്കിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി, വളരെ വെയിറ്റ് ചെയ്ത് വളരെ ശ്രദ്ധയോടെ വേണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡ് ക്രോസ് ചെയ്യാൻ. അപ്പോൾ വീടും സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കാൻ വരുന്നവർ വളരെ ശ്രദ്ധാപൂർവ്വം വേണം അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നടന്ന് കണ്ടു നോക്കാം അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ മരുത റോഡ് വില്ലേജ് കഴിഞ്ഞ് നമ്മൾ തിരക്ക് പിടിച്ചൊരു ജംഗ്ഷനാണ് അപ്പുറത്തുള്ളത്. നമ്മൾ ആനന്ദഭവൻ ഹോട്ടലും അതേപോലെ ഒരുപാട് പറയാനുണ്ട്. കുറേയധികം ബിസിനസ് കേന്ദ്രങ്ങളുള്ള നിറയെ കടകളൊക്കെയുള്ള തിരക്ക് പിടിച്ച ആ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരം, അതായത് നടക്കാൻ ദൂരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ നമുക്ക് ഈ പരിസരത്തൊക്കെ ഗോഡൗണുകളും ഫാക്ടറികളും കമ്പനികളും അങ്ങനെ പൊടി പാറിയ കച്ചവടങ്ങൾ നടക്കുന്ന സംഭവങ്ങളാണ് ഈ എല്ലാ റോഡിൻ്റെ രണ്ട് ഭാഗത്തും. അപ്പോൾ നമുക്കൊരു ഭാരത് പെട്രോളിൻ്റെ ഒരു പമ്പട കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഈ ഒരു കണ്ണായ സ്ഥലം, വളരെയധികം സ്ഥലം നമുക്ക് പാർക്കിങ്ങിനും അതേപോലെ അല്ലേ ഇഷ്ടം പോലെ സ്ഥലം നമുക്കുണ്ട്. അപ്പോൾ ഈ കാണുന്ന മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരു ഡിവൈൻ ഏജൻസീസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹോൾസെയിലിൻ്റെ റീറ്റെയിലിൻ്റെ ഒക്കെ ഒരു അല്ലേ, നമുക്ക് വെള്ളത്തിൻ്റെ അതേപോലെ സോഫ്റ്റ് ഡ്രിങ്ക്, പിന്നെ ഡ്രിങ്കിങ് വാട്ടർ, അതേപോലെ ചേരക്കോൾ, ഇതൊക്കെയുള്ള ഒരു ഗോഡൗണാണ് നമുക്ക് കാണാനുള്ളത്. അതിൻ്റെ മുകളിൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്, ഒരു ഓഫീസ് റൂമുണ്ട് ആ ഭാഗത്ത്. അപ്പോൾ അതിന് പുറകിൽ വിശാലമായ, വളരെ വിശാലമായ മനോഹരമായ പ്രദേശങ്ങളാണ്. എന്തായാലും നമുക്ക് താഴത്തേക്ക് ഇറങ്ങി വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു അപ്സ്റ്റെയറിലേക്ക് പുറത്തുനിന്ന് തന്നെയാണ്, കാരണം ഓഫീസുകൾ, താഴെ ഗോഡൗണുകൾ, അതേപോലെ തന്നെ ഒരു ബിസിനസ് ഹബ്ബൊക്കെ ആയിട്ട് മാറുമ്പോൾ പുറത്തൂടെ ഒരു സ്റ്റെയർ സൗകര്യം തന്നെയാണ്. വളരെ നല്ലൊരു കാഴ്ച. റോഡിൽ നിന്ന് നമുക്ക് നോക്കിയാൽ എല്ലാ, അല്ലെങ്കിൽ നമ്മുടെ ബാൽക്കണിയിൽ നോക്കിയാൽ നമുക്ക് ഈ ടൗണിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു റോഡിൻ്റെ തിരക്കുകളൊക്കെ കാണാൻ കഴിയും. എത്രത്തോളം പാർക്കിംഗ് സൗകര്യം ഉണ്ടെന്ന് വെച്ചാൽ എങ്ങനെ വികസനം വന്നാലും നമുക്ക് പാർക്കിങ്ങിനൊന്നും ഒരു ഒരു രീതിയിലും ബാധിക്കില്ല. കാരണം അത്ര വിശാലമായ സൗകര്യം റോഡിൽ നിന്ന് അങ്ങനെ നിറഞ്ഞു കിടക്കണം, ഇഷ്ടം പോലെ സ്ഥല സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ താമസ സൗകര്യം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു താഴെയും മുകളിലും കൂടി നമുക്ക് ബിൽഡിങ്ങിനൊരു ആയിരത്തി അറുന്നൂറ് പ്ലസ് ഉണ്ടാവും കേട്ടോ, അല്ലേ? ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. ഏഴര സെൻറ്റ് സ്ഥലമാണെന്ന് പറഞ്ഞല്ലോ അല്ലേ? പിന്നെ അകത്ത് വിശാലമായൊരു ഹാളുണ്ട്. വിശാലമായ ഹാൾ മാത്രമല്ല, രണ്ട് ബെഡ്റൂം. ഈ രണ്ട് ബെഡ്റൂം റൈറ്റിലും ലെഫ്റ്റിലായിട്ടാണ് കിടക്കുന്നത്. രണ്ടും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ രണ്ട് ബെഡ്റൂം നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടു കളയാം. അതിന് പുറമെ നമുക്ക് കിച്ചണും പിന്നെ അപ്സ്റ്റെയറിലും കൂടി ഒന്ന് പോയിട്ട് ഈ പരിസരമൊക്കെ ഒന്ന് കാണാം അല്ലേ? ബാത്ത് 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 അറ്റാച്ച്ഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേപോലത്തെ ഒരു ബെഡ്റൂം തന്നെയാണ് ഈ ഒരു ഭാഗത്ത് ഉള്ളത്. പിന്നെ ഇവിടെ കർട്ടനൊക്കെ ഇട്ട് വളരെ മനോഹരമായ രീതിയിൽ നല്ല ഇരുമ്പിൻ്റെ ഗ്രില്ലൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സേഫ് ആൻഡ് സെക്യൂർഡ് ആണ് കേട്ടോ. ഇവിടെ ഒരു ബെഡ്റൂം, ഇതും നമുക്ക് ടോയ്ലറ്റ് സൗകര്യം അകത്ത് തന്നെയുണ്ട്. ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ അല്ലേ? വിശാലമായ ഹാള്, നമുക്കിവിടെ എല്ലാ സൗകര്യം ഉണ്ട് കേട്ടോ. ഈ ഒരു ഹാളിൽ നമുക്കൊരു ടെലിവിഷൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്പേസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻബിൽഡായിട്ട് തന്നെ ചുമരോട് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഡൈനിങ് സെക്ഷൻ. അപ്പോൾ നമുക്ക് ഈ ഒരു ഹാളിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്കാണ്. ആ ഡൈനിങ് ഹാൾ അത്യാവശ്യം നമുക്ക് ഒരു ഫാമിലിക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യം നമുക്ക് ഈ ഒരു സ്പേസിലുണ്ട് അല്ലേ? പിന്നെ ഇവിടെ ഒരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ വിശാലമായൊരു കിച്ചണാണ്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു കിച്ചൺ തന്നെയാണ്. ഈ ഒരു കിച്ചണിൽ നിന്ന് നമുക്ക് നേരെ പുറത്തേക്ക് ഒരു ഡോർ അല്ലേ, അപ്സ്റ്റെയറിലേക്ക് പോകാൻ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കൂടെ ഒന്ന് കയറി കഴിഞ്ഞാൽ ഈ ഒരു ലൊക്കേഷനൊക്കെ നമുക്കൊന്ന് ഇതിൻ്റെ പരിസരം പുറകുവശം ഒക്കെ ഒന്ന് കാണാൻ പറ്റും. ഒന്ന് കയറി നോക്കാം അല്ലേ? ഏറ്റവും മുകളിലെത്തിട്ടോ. ഏറ്റവും മുകളിൽ വെച്ചാൽ വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കാണുന്നത്. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതായത് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ സ്വർണ്ണവർണ്ണ കളറുള്ള പൊൻകതിരുകൾ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നൊരു പാടശേഖരങ്ങളെ നമ്മൾ കാണുന്നതില്ലേ? കൊയ്യാനായിട്ടുള്ള വളരെ മനോഹരമായ പാടശേഖരയുടെ കാഴ്ച. അതിൻ്റെ പുറകുവശം നമുക്ക് മലമ്പുഴയുടെ ആ മലനിരകളും അതേപോലെ ആ ഭാഗത്ത് നമുക്ക് നമ്മളെ വാളയാർ മലനിരകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റോ അതല്ലെങ്കിൽ പിന്നെ മറ്റുള്ള എന്ത് സംരംഭം, ഒരു കഫേ ആയിക്കോട്ടെ, കോഫി ഷോപ്പ് ആയിക്കോട്ടെ, എന്തിനും നമുക്ക് ഒരു പറ്റിയൊരു അന്തരീക്ഷമാണ്. റോഡ് സൈഡാണ്. ആ ഭാഗത്ത് അത്രയും തിരക്ക് പിടിച്ച ഹൈവേയും പുറകുവശത്ത് മനോഹരമായ കാഴ്ചകളും. പിന്നെ മൊത്തത്തിൽ ഈ ഒരു ബിൽഡിങ്ങും അതിൻ്റെ ഗോഡൗണും ഇതിൻ്റെ അപ്സ്റ്റെയർ എല്ലാം നമ്മൾ റൂഫൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മഴയും വെയിലൊന്നും തട്ടി കേടൊന്നും പോകുന്നുള്ള യാതൊരു പരിഭവവും വേണ്ട അല്ലേ? അപ്പോൾ ഇത്രയ്ക്ക് മനോഹരമായ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് ഇവിടെ തന്നെ നിന്ന് നമ്മൾ പറയുന്നില്ല. നമുക്ക് ഹൈവേയുടെ അല്ലെങ്കിൽ ആ ഫ്രണ്ടേജിലേക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കും. വാടക കിട്ടുന്നതാട്ടോ. ഒരു ഒന്നും ചെയ്യാതെ നമ്മൾ കണ്ണും ചിമ്പി ഇത് വാങ്ങിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു നാൽപ്പതിനായിരം രൂപ വാടക വാങ്ങി പോക്കറ്റിടാൻ പറ്റിയ. അപ്പോൾ എന്തായാലും നമുക്ക് താഴേക്ക് തന്നെ പോവാം.
അപ്പോൾ നമ്മളൊരു വീടും പരിസരമൊക്കെ നടന്ന് കണ്ടല്ലോ അല്ലേ? അതായത് നമ്മൾ താഴെ കണ്ടു, മുകളിൽ കണ്ടു, റോഡ് സൈഡ് കണ്ടു, തിരക്ക് കണ്ടു, എല്ലാം കണ്ടു. ഇപ്പോൾ പാലക്കാട് കോയമ്പത്തൂർ ഹൈവേയിൽ ഇതുപോലെ തിരക്ക് പിടിച്ചൊരു ഹൈവേയുടെ ഓരത്ത് ഒരു ഏഴര സെൻറ്റ് സ്ഥലവും ഒരു വീടും എന്ന് പറഞ്ഞാൽ, വീടെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. താഴെ ഗോഡൗൺ ഉണ്ട്, വാടക കിട്ടുന്നുണ്ട്. ഇത് മുപ്പതിനായിരം രൂപയാണ് വാടക. അപ്പോൾ ഒന്നും ചെയ്യണ്ട, ഒരു ബിസിനസ്സോ ഒരു ഐഡിയ ഒന്നും ചെയ്യണ്ട. നമ്മൾ ഇതേപോലെ റോഡ് സൈഡിലെ സ്ഥലങ്ങൾ വാങ്ങിച്ച് ഓൾറെഡി ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളാണ്. നമുക്കൊരു നാൽപ്പതിനായിരം രൂപ വാടക വാങ്ങിച്ച് എന്ത് ചെയ്യാം, പോക്കറ്റിലിടാം. ഓക്കെ, അതല്ലെങ്കിലാണ് നമ്മൾ പറഞ്ഞത് മനോഹരമായ ലൊക്കേഷനാണ്, പുറകുവശം വളരെ മനോഹരമായ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെയുള്ള റോഡ് ഫ്രണ്ടേജ് തിരക്ക് പിടിച്ച, അതുപോലെ തന്നെ നമുക്ക് ധാരാളം പാർക്കിങ്ങിനൊക്കെ ഏരിയ ഉള്ള ഈ ഒരു ഹൈവേയുടെ ഓരത്തുള്ള ഈ ഒരു സ്ഥലത്തിന് തീർച്ചയായിട്ടും ധാരാളം ആവശ്യക്കാരുണ്ടാവും, നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ചാനലിലെ പ്രത്യേകതയായ ഓണറും ബയറും നേരിട്ട് കാണണം, സംസാരിക്കണം എന്ന് നമ്മൾ നിർബന്ധം വയ്ക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അവരുടെ നമ്പർ, ഉടമസ്ഥൻ്റെ നമ്പർ നമ്മൾ താഴെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് ഓണറെ വിളിക്കാം, വാട്സപ്പ് മെസ്സേജ് ചെയ്യാം, ലൊക്കേഷനൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ നേരിട്ട് വരിക. നമ്മൾ ഏകദേശം എല്ലാം കാണിച്ചിട്ടുണ്ട്, എങ്കിലും നേരിട്ട് വന്ന് കാണുക. കണ്ട് തൃപ്തിപ്പെട്ട വിലയും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് വാങ്ങിക്കാം. നമ്മളെല്ലാ പ്രോപ്പർട്ടികളുടെ വില പറയണമെന്ന് വാശി പിടിക്കരുത്. ചില പ്രോപ്പർട്ടി നമ്മൾ വില പറയും, ചിലത് പറയില്ല. ഇവിടുത്തെ ഒരു പരിസരത്തുള്ള കോമൺ ആയിട്ടുള്ള റേറ്റ് നിങ്ങൾക്ക് അറിയാലോ. നമ്മൾ നിരവധി പ്രാവശ്യം ഈ വാളയാറ് പാലക്കാട് കോയമ്പത്തൂർ ഹൈവേയിൽ കാണിച്ചതാണ്. ആ ഒരു റേറ്റ് കൊടുത്താൽ മതി, കൂടുതലൊന്നും കൊടുക്കണ്ട അല്ലേ? ഒരു സെൻറ്റ് സ്ഥലത്തിന് എത്ര കണക്കാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിൽക്കണമെന്നത് ഉദ്ദേശമുള്ളതുകൊണ്ടാണോ നമ്മളെ വിളിച്ചിങ്ങനെ ഒരു പ്രോഗ്രാം ഏൽപ്പിച്ചത്. അതുകൊണ്ട് വാങ്ങിക്കണം താല്പര്യമുള്ള ആൾക്ക് തീർച്ചയായിട്ടും നേരിട്ട് വരാം. നമ്മുടെ ചാനലിൻ്റെ ഒരു പ്രത്യേകതയാണല്ലേ, എന്താണ്, ഒരു കച്ചവടം ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഓണറിൽ നിന്ന് രണ്ട് ശതമാനം, ബയറിൽ നിന്ന് ഒരു ശതമാനം, ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു മറ്റൊരു മനോഹരമായ വീഡിയോ മറ്റു നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.